സിറ്റി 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 ഹീറോ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ് സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ മൊബൈൽ മൊബൈൽ ബൈപാസ് റോഡ് ഒറ്റപ്പാലം പത്തിരിപ്പാലയിൽ മുക്കുപണ്ടം പണയം വെച്ച് ബാങ്ക് ജീവനക്കാരൻ ലക്ഷങ്ങൾ തട്ടിയെടുത്തു സീനിയർ അക്കൗണ്ടന്റാണ് മുക്കുപണ്ടം സ്വീകരിച്ച് പണം നൽകി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് സീനിയർ അക്കൗണ്ടന്റിന്റെ കുടുംബാംഗങ്ങളായ സി പി എം ലോക്കൽ കമ്മിറ്റി അംഗത്തിനും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഉൾപ്പെടെ നാലുപേർക്കെതിരെ പോലീസ് കേസെടുത്തു മുക്കുബണ്ടം സ്വീകരിച്ച് ഇരുപത്തിയേഴ് ലക്ഷം രൂപ കൈമാറിയെന്നാണ് കേസ് ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖ സീനിയർ അക്കൗണ്ടന്റ് മോഹനകൃഷ്ണൻ സഹോദരി കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തംഗം ലക്ഷ്മിദേവി തേക്കുർശി ലോക്കൽ കമ്മിറ്റി അംഗം കെ വി വാസുദേവൻ ഇവരുടെ മകൻ വിവേക് എന്നിവർക്കെതിരെ കേസെടുത്തതായി ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു സീനിയർ അക്കൗണ്ടന്റായ മോഹനകൃഷ്ണനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി ബാങ്ക് അധികൃതർ അറിയിച്ചു രണ്ടായിരത്തി ജൂൺ ഇരുപത്തിയൊൻപത് മുതൽ രണ്ടായിരത്തി ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം മുപ്പത്തിനാല് തവണകളായാണ് മൊക്കുപണ്ടം വാങ്ങി തട്ടിപ്പ് നടത്തി ഇത്രയും പണം ബന്ധുക്കളായ സി പി എം നേതാക്കൾക്ക് നൽകിയത് ബാങ്കിന്റെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത് തുടർന്നാണ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത ശേഷം ബാങ്ക് അധികൃതർ പോലീസിൽ പരാതി നൽകിയത് സംഭവത്തിൽ നാലു പേർക്കെതിരെ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു ക്രമക്കേട് നടത്തിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി